ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ വീട്ടിലാണേലും എവിടെയാണേലും നമുക്ക് ആ ഉറക്കം ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണ് ഉറക്കും, ഒരു രക്ഷയില്ല. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് നല്ല അടിപൊളി തണുപ്പായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലതേ. അങ്ങനെ ഓരോരുത്തർ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ചെറുത് എന്നേക്കാൾ മുമ്പേ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ചേട്ടനെ പോയി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എഴുന്നേക്കാൻ വേണ്ടി. അങ്ങനെ ദേ അവൻ ആൾ വില്ലനാണ് കേട്ടോ. അവൻ നമ്മളേലും മുന്നേ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പം മഞ്ഞ് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി തണുപ്പുണ്ട് കേട്ടാ. നമ്മൾ ആ ചൂടത്തു നിന്നൊക്കെ ഓടി വന്നപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. എന്തായാലും നല്ല സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ ദേ രാവിലെ തന്നെ ഇറങ്ങാൻ പോവാണ്. എന്നാലും ഒരു ചെറിയൊരു വെയിലും ആ ഒരു തണുപ്പും കൂടെ മേളിൽ കോട നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോഴേക്കും നല്ല അടിപൊളി ഒരു കാലാവസ്ഥയാണ്. അങ്ങനെ വണ്ടി അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മുടെ വാതിക്കൽ തന്നെ നല്ല അടിപൊളി ഇഡ്ഡലിത്തട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ടൈമിൽ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ കാണത്തില്ല, രാവിലെ ചെല്ലണം അവിടെയൊക്കെ. അങ്ങനെ ചെന്നപ്പോഴത്തേക്കും പറഞ്ഞ പോലെ തന്നെ ഇഡ്ഡലിയൊക്കെ തീർന്ന്. അങ്ങനെ അപ്പം ഉണ്ടെന്ന് പറഞ്ഞ്, ഇത് ദോശയല്ല കേട്ടാ, നമ്മുടെ അവിടുത്തെ ദോശ കണക്കാണ് അവരുടെ അപ്പം ഇരിക്കുന്നത്. അപ്പോൾ അപ്പവും കടലക്കറിയും. അങ്ങനെ ഞാനും കുഞ്ഞാപ്പിയും കൂടെ രണ്ടപ്പം വാങ്ങിച്ചു. അപ്പോൾ ഒന്ന് ഞാനും തിന്നാം, ഒന്ന് അവനും കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ടപ്പവും കടലക്കറിയൊക്കെ വാങ്ങിച്ച് അതുമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ വീണ്ടും അങ്ങോട്ട് മുമ്പോട്ടുള്ള യാത്ര അങ്ങ് തുടർന്ന്. അപ്പം വന്നപ്പോഴത്തേക്കും ജസ്റ്റ് കുറച്ചൊന്ന് കറങ്ങാമെന്ന് കരുതി. അങ്ങനെ ഒരു റിലാക്സേഷന് വേണ്ടി വന്നതല്ലേ. അപ്പം അങ്ങനെ കറങ്ങി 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 വരുമ്പോഴത്തേക്കാണ് അപ്പം ഞാൻ വണ്ടി കയറിയപ്പോഴേക്കും ആദ്യം ആവശ്യപ്പെട്ടൊരു സാധനം കേട്ടോ ഇത്, പനങ്കരിക്ക്. ഞാൻ ഇന്ന് വരെ കുടിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റ് അറിയണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പം അണ്ണൻ നമ്മളെ പണി തന്നെന്ന് തോന്നുന്നു. ഈ ഒരു ഗ്ലാസ്സിന് 70 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പം അതങ്ങനെ എടുത്തിട്ട് ഇത് സ്പെഷ്യലാണെന്ന് പറഞ്ഞ് തന്നതാണ്. അപ്പം മധുരമൊന്നും ചേർത്തിട്ടില്ല, പകരം ഇത്തിരി നമ്മുടെ കസേസും അതുപോലെ തന്നെ വെള്ളവും ആ പനങ്കരിക്കും ചുരണ്ടിയിട്ട് അതിൻ്റെ ഒപ്പം പച്ചമുളക് ഒരു കഷ്ണം കൂടെ കീറിയിട്ടിട്ടാണ് നമുക്ക് തന്നത്. പക്ഷെ സംഭവം പൊളിയായിരുന്നു. പിന്നെ അവിടെ നമുക്ക് നൊസ്റ്റാൾജിയായിട്ടിരിക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ പൊങ്ങിരിപ്പുണ്ടായിരുന്നു. പക്ഷെ നമ്മളിവിടെ 3 പൊങ്ങൊക്കെ 100 രൂപ ഉള്ളു. അവിടെ ചെന്നപ്പോഴേക്കും ഒരെണ്ണത്തിന് 100 രൂപ. അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അതെല്ലാം കഴിച്ച് വീണ്ടും ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിലൊക്കെ ഒന്ന് മക്കളെ ഒന്ന് ബോട്ടിങ്ങിനൊക്കെ കയറ്റാന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ പ്രതീക്ഷ തെറ്റിപ്പോയി. എന്തോ അവർ യൂണിയൻകാരുടെയൊക്കെ പ്രശ്നം കാരണം അവരുടെ സമരത്തിലാണ്. അപ്പോൾ ബോട്ടിങ്ങൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ് താൽക്കാലികമായി. നമ്മൾ ചെന്ന ദിവസം എന്തായാലും കൊള്ളായിരുന്നു. പക്ഷെ എന്നാലും കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. വെയിലും ഇല്ല, എന്നാൽ ഒരു ചെറിയൊരു മഞ്ഞ വെട്ടവും അതുപോലെ തന്നെ ഒരു മഴയുണ്ടായിരുന്നു വൈകിട്ടൊക്കെ കേട്ടോ. ആ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ പകലും ഒക്കെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ചെറുക്കൻ ചെറിയ ആൾ ഇത്തിരി മയക്കത്തിലാണ്. ആ മഞ്ഞ അവന് പെട്ടെന്ന് അടിച്ചപ്പോഴത്തേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ വാപ്പായുടെ തോളത്ത് കയറിയിരുന്ന് ഭയങ്കര യാത്രയിലാണ്. നമ്മൾ എന്തു പറയുക, നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നൊരു ഇതാണല്ലോ വാപ്പായുമായിട്ടുള്ള സഹകരണം എന്ന് പറയുന്നത്. നമുക്കൊക്കെ ഇപ്പോഴും പേടിയാ മിണ്ടാനും പറയാനും ഒക്കെ. പക്ഷെ ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെ വാപ്പായുടെ മേത്ത് കയറിയിരുന്ന് അവൻ സുഖയാത്രയിലാണ്. അപ്പോഴാണ് മൂത്താക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞത്. അവൻ നൂഡിൽസിൻ്റെ ആളാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ മൂന്നാർ വരുമ്പോഴത്തേക്ക് സ്പെഷ്യലായിട്ട് എല്ലായിടവും എവിടെ നോക്കിയാലും നമ്മൾ മറ്റുള്ള ഫുഡിനേക്കാളും കൂടുതൽ കിട്ടുന്ന നൂഡിൽസാണ്. അപ്പം അങ്ങനെ അവനൊരു നൂഡിൽസ് വാങ്ങിച്ചു കൊടുക്കാൻ കയറിയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പൈനാപ്പിൾ കിട്ടി. അങ്ങനെ പൈനാപ്പിൾ ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ച് അതിലേക്ക് അവിടെ ഇരുന്ന ഉപ്പുമുളകും കൂടെ വീണ്ടും തട്ടിയിട്ട് നല്ല കുശാലായിട്ട് കഴിച്ചു. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി ഈ നൂഡിൽസും കഴിച്ചു. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും സമയം നോക്കുമ്പോഴാണ് ഇത്ര സമയം ആയെന്ന് തന്നെ അറിയണത്. വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ലഞ്ചിൻ്റെ വിളി വരും. അങ്ങനെ അതെല്ലാം കഴിക്കുന്ന ആൾക്കാരാണ്. സത്യം പറഞ്ഞാൽ വണ്ടിയിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കാണ് മണി 5 ആയെന്ന് പറയുന്നത്. അങ്ങനെ നേരെ ഇനിയിപ്പോൾ ഈ നേരത്തെ നമുക്ക് ചോറൊന്നും കിട്ടാൻ വഴിയൊന്നുമില്ല. പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് നമുക്ക് വേറൊന്നും കഴിക്കാനും പറ്റത്തില്ലല്ലോ. പിന്നെ കിട്ടുന്ന ഭക്ഷണം നമുക്ക് പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എന്താണേലും നമുക്ക് കഴിക്കാം, അതൊരു പോർഷൻ കൺട്രോൾ ചെയ്ത് പോവുക. അപ്പോൾ വന്നപ്പോഴത്തേക്കും ബിരിയാണി ഫ്രൈഡ് റൈസും ഒക്കെ ഉള്ളൂ. അങ്ങനെ ജസ്റ്റ് ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു, 2 ഫ്രൈഡ് റൈസ് വാങ്ങിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചു. അപ്പം ഞാനൊരു 1-2 തവി മാത്രമേ എടുത്ത്, ഞാൻ ഇത്തിരി എടുത്ത് മോൻകുട്ടനും കൊടുത്ത് ഞാനും കഴിച്ചു. അങ്ങനെ ഉച്ചക്കത്തെ കറി. അപ്പം ഉച്ചക്കത്തെ ഭക്ഷണം എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ഉച്ചക്കത്തെയും ഡിന്നറും കൂടെ അങ്ങനെ ആക്കി. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കെന്തായാലും ഇനി രാത്രി വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ റിസോർട്ടിലോട്ട് വന്ന് കുറച്ചൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി ചെറിയ ആളെയും കിടത്തി ഉറക്കി. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കുമാണ് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയത്. അപ്പം നല്ല അടിപൊളി കാലാവസ്ഥയായി. ഇത് നമ്മളേലും മുമ്പേ ഓടി പോണ പോക്ക് കണ്ടില്ലേ, ചെറുത് ചെറുത് ആൾ ഭയങ്കര വില്ലനാണ് കേട്ടാ. എന്നാലും അവൻ്റെ സഹകരണം ഉള്ളതുകൊണ്ടാണ് നമ്മൾ സന്തോഷത്തിൽ ഈ യാത്ര ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകുന്നത്. അങ്ങനെ ഓടിപ്പോയി റൂമൊക്കെ തുറന്ന് അവനും കിടന്നുറങ്ങി. അപ്പം ഞങ്ങളൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും വൈകിട്ട് വെളിയിലോട്ട് പോയത്. പോയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ, വിത്തൗട്ട് നമ്മൾ ഷുഗർ ചേർക്കാതെ ഒരു ജ്യൂസ് മാത്രം, ഒരു ഫ്രഷ് ജ്യൂസ് മാത്രം, ഒരു മുസമ്പിയുടെ ജ്യൂസാണ് കുടിച്ചത്. അപ്പോൾ പിള്ളേർക്ക് ഫ്രൂട്ട് സലാഡും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് ഹെവി ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവർ 2 ഫ്രൂട്ട് സലാഡും വാങ്ങിച്ച്. അപ്പോൾ മൂത്താക്കൊരാഗ്രഹം ഉമ്മച്ചിയുടെ കൈ കൊണ്ട് കോരി കൊടുക്കണമെന്ന്. അങ്ങനെ കഴിക്കാത്ത എന്നെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അവൻ അങ്ങനെ പണി തന്നത്. അങ്ങനെ അവൻ അതും കോരി കൊടുത്തു. ഞാൻ ഫ്രഷ് ജ്യൂസ്. അപ്പോൾ 2 ജ്യൂസ് വാങ്ങിച്ചപ്പോഴത്തേക്കും രണ്ടും ഞാൻ പകുതി ടേസ്റ്റ് ചെയ്തിട്ടാട്ടോ കൊടുത്തത്. അങ്ങനെ ഞാൻ ഇക്കയും ജ്യൂസും കുടിച്ച് അവർക്ക് ഫ്രൂട്ട് സലാഡും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ എൻ്റെ മോൻ്റെ ആഗ്രഹവും അങ്ങനെ സാധിച്ചു കൊടുത്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വ്ളോഗായിരുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം മസ്റ്റ് ചെയ്യാൻ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ. അപ്പം മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ പുതിയതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.